Kottayam ജില്ലയിലെ പാലാരൂപതയുടെ കീഴിലെ ഏറ്റവും പ്രശസ്തമായ കുരിശിന്റെ വഴി തീർത്ഥാടന കേന്ദ്രമാണ് അരുവിത്തുറ വല്യച്ചൻമല. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദിനംപ്രതി മലകയറാൻ ഇവിടെ എത്തുന്നത്. ഒറ്റയ്ക്കും വിവിധ ഇടവക കൂട്ടായ്മകൾ വഴിയും ഭക്തസംഘടനകളിൽ നിന്നുമെല്ലാം വിശ്വാസികൾ കനത്ത ചൂടിനെ അവഗണിച്ചും മല കയറാനെത്തുന്നുണ്ട്. മലയടിവാരത്ത് നിന്ന് മലമുകളിലേക്ക് കുരിശിന്റെ വഴി നടത്തി കുട്ടികളും അമ്മമാരുമടക്കം ആയിരങ്ങളാണ് പ്രാർത്ഥനകളിലും മറ്റും പങ്കുചേരുന്നത്. ദുഃഖവെള്ളിയാഴ്ചയും വലിയ നോമ്പ് കഴിഞ്ഞുള്ള പുതുഞായറാഴ്ചയും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിച്ചേരുന്നത്. നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ആത്മീയമായിട്ടുള്ള ഉണർവ് സമ്പാദിക്കുക എന്നുള്ളതാണ്. ആ ആത്മീയ ഉണർവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നന്നായി ആർജിച്ചെടുക്കാനുള്ള പ്രധാനപ്പെട്ട ആത്മീയ അഭ്യാസമാണ് ഈശോ കടന്നുപോയ സഹനത്തിന്റെ വഴികളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണെന്ന് മലയാടിവാരത്ത് നിന്ന് ആരംഭിച്ച പ്രാർത്ഥനയിൽ പാലാരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് വിശ്വാസികളോട് പങ്കുവച്ചു.
അപ്പോൾ ഈ നോമ്പുകാലത്ത് സഭാമാതാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആത്മീയ ഉണർവ്, അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നന്നായിട്ട് ആർജിച്ചെടുക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ആത്മീയ അഭ്യാസമാണ് ഈശോ കടന്നുപോയ ആ സഹനത്തിൻ്റെ, മരണത്തിൻ്റെ, ഉത്ഥാനത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ധ്യാനിക്കുക എന്നുള്ളത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നത്. ഈ ആത്മീയതയിൽ വളരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് അമ്മയോടൊപ്പമാണ്. അമ്മയാണ് നമുക്ക് ഏറ്റവും വലിയ ആത്മീയ ബലം നൽകുന്ന വ്യക്തി എന്ന് പറയുന്നത്. അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ മിശിഹായുടെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിച്ചരുളണമേ എന്ന്. ഈ നോമ്പിന്റെ വിശുദ്ധമായ ദിനങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ വെള്ളിയാഴ്ച കുരിശിന്റെ വഴി എത്തുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ അതിസാഹസികമായിട്ടുള്ള തൻ്റെ പുത്രന്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതിദാരുണമായ കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തിൽ പതിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയോട് നമ്മൾ കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം.
അരുവിത്തുറ ദേശത്തിന്റെ സംരക്ഷകനായി ദൈവം നൽകിയ കനിവാണ് അരുവിത്തുറ വല്യച്ചനെന്ന് അരുവിത്തുറയുടെ സ്വകാര്യതയിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദ. ജീവിതക്ലേശവും പാപഭാരവും ദുഷ്ടശക്തിയുടെ സ്വാധീനവും കൊണ്ട് ജീവിതം വിന്യസിക്കുമ്പോൾ അരുവിത്തുറ വല്യച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രവുമായി വല്യച്ഛന്റെ സന്നദ്ധിയിലെത്തുന്നവർക്ക് സഹദ നൽകുന്ന സംരക്ഷണം ഒരാശ്വാസമാണ്. തന്റെ സന്നിധിയിൽ വന്ന് മധ്യസ്ഥം അപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാണ് വല്യച്ഛൻ. ദിനം പ്രതി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് അരുവിത്തുറ വല്യച്ഛന്റെ സന്നദ്ധിയിലേക്ക് എത്തുന്നത്. വിശ്വാസികൾക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പള്ളി കമ്മിറ്റി പ്രതിനിധികളും അറിയിച്ചിട്ടുണ്ട്. Shekinah news, Kottayam.